നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഏഴൂർ government higher secondary സ്കൂളിൽ S S L C, plus two, U S S പരീക്ഷകളിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് വിജയാരവം സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് റഹീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് റഹീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson A P Raziya Shafi, കൗൺസിലർമാരായ ഷാഹുൽ ഹമീദ്, മിർഷാദ് പാറയിൽ, I P Shajira, welfare committee convener Kareem Mecheri, O S A coordinator Hasan master, senior assistant Abubakar Siddique master, Unnikrishnan master, staff സെക്രട്ടറിമാരായ അബ്ദുൽ ജലീൽ master, Rajani teacher, programme committee convener V P Nisar master തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ടി കുഞ്ഞോറാൻകുട്ടി സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ഹേമജ കാവുങ്ങൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.